Hi hello friends, welcome back my YouTube channel. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ തന്നെയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പ്ലാന്റ്സും കുറച്ച് പുതിയ പ്ലാന്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് എൻ്റെ ഓർക്കിഡ് റോസയാണ്. മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്, ചെറിയൊരു പ്ലാന്റ്. ഞാൻ ഇതിൽ കൊടുത്തിട്ടില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ചെങ്കിൽ തരുന്നതായിരിക്കും. ഓർക്കിഡ് റോസയുടെ ചെറിയൊരു പ്ലാന്റ് ഉണ്ട്, അതിന് 60 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെയിലിനുള്ള പ്ലാന്റ്സിൻ്റെ ഒക്കെ പ്രൈസ് കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സാണ് ഞാൻ കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ വൺ ഷൂട്ട് പ്ലാന്റിനാണ് 20 രൂപയാണ് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേർക്ക് പ്ലാന്റ്സൊക്കെ അയക്കാൻ കഴിഞ്ഞിട്ടില്ല, ഓർഡർ ചെയ്തവർക്ക്. അത് വരുന്ന വീക്കിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്, ദീപാവലി ലീവും അങ്ങനെയൊക്കെ ഇടയിൽ വന്നതുകൊണ്ടാണ് കൊടുക്കാൻ കഴിയാത്ത പോയത്. കൊടുക്കാൻ അവരൊക്കെ കുറച്ചെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും, ക്ഷമിക്കുക. എനിക്ക് ലേറ്റായതിൽ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഈ ബേബി സൺറോസിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് 30 രൂപയ്ക്കാണ്. ഫ്ലവറായ പ്ലാന്റാണ്, ഫ്ലവറൊക്കെ വരുന്ന പ്ലാന്റാണ്. DAP കൊടുത്തപ്പോൾ ഫ്ലവർ വന്നതാണ് ഇതിന്. പിന്നെ ഈ വെരിഗേറ്റഡ് റിയോ പ്ലാന്റിൻ്റെ ഒരു പ്ലാന്റിന് 30 രൂപയാണ്. ബിഗോണിയാണ്. ഈ ഹാങ്ങിങ് പ്ലാന്റ്സിന് ഇത്രയും വരുന്ന പ്ലാന്റ്സിനാണ് 59 റുപ്പീസ്. ഈ ബിഗോണിയ തന്നെയാണ് അതും. GP mode Google Pay ആണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ ആണ്. റെയിൻ ലില്ലിയുടെ വൈറ്റും പിങ്കും അവൈലബിൾ ആണ് എൻ്റെ കയ്യിൽ. റെയിൻ ലില്ലി ഇപ്പോൾ ഫ്ലവർ ഇല്ല. വൈറ്റും പിങ്കും അവൈലബിൾ ആണ്. 30 രൂപയാണ് ഒരു ബൾബിന്. പിന്നെ അത് ഇതിൻ്റെ സീഡ്സ് അവൈലബിൾ ആണ്. ഈ പ്ലാന്റിൻ്റെ 20 റുപ്പീസാണ്. 10 മണിയുടെ ഈ പ്ലാന്റ് 3 കട്ടിങ്സ് ഉണ്ടായിരിക്കും. ഇത്രയും വെറൈറ്റി മാത്രമാണ് എൻ്റെ കയ്യിലുള്ളത്.
അപ്പോൾ വീഡിയോ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണരുത്. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എന്നാലും സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു നഷ്ടവും വരാൻ പോകുന്നില്ലല്ലോ. ഞാനും ചെടികളുടെ വീഡിയോ ഒക്കെ കണ്ടാൽ എല്ലാം സബ് ചെയ്ത് പോകാറുണ്ട്. അതുപോലെ നിങ്ങളും സബ് ചെയ്യണമെന്ന് ഞാൻ വളരെ ആഗ്രഹിക്കുന്നു. കോളിയാസിൻ്റെ കുറച്ച് ഇത്രയും വെറൈറ്റിയാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിനൊക്കെ 15 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കട്ടിങ്സും റൂട്ടും മിക്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. റൂട്ട് ഇല്ല എങ്കിൽ അതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും 15 രൂപയ്ക്ക് കൊടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ് നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് ഈ പ്ലാന്റിൻ്റെ ഇതിൻ്റെ നെയിം എനിക്കറിയില്ല, കാക്കപ്പൂവെന്നോ എന്തോന്നോ പറയുന്നു. ഇത്രയും വലിയ പ്ലാന്റാണ്, കുറേയധികം സ്റ്റെമ്മുള്ള ഈ പ്ലാന്റാണ് 50 റുപ്പീസിന് കൊടുക്കുന്നത്. വൈറ്റ് കളർ റോസ. എപ്പോഴും വീഡിയോയിലുള്ള മുമ്പൊക്കെ കാണിച്ച അതേ പ്ലാന്റ് തന്നെയാണ് അധികവും ഉള്ളത്. പിന്നെയും കുറച്ച് പ്ലാന്റൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടില്ല. അതൊക്കെ ഓരോ പ്ലാന്റാണുള്ളത്. അപ്പോൾ അതിനൊക്കെ കുറച്ചധികം കസ്റ്റമർ വന്നാൽ നമുക്ക് അത് സെയിൽ ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും അതൊക്കെ ഇടാത്തത്. ഒന്ന് രണ്ട് പ്ലാന്റൊക്കെ ഉള്ളതൊന്നും നമുക്ക് വീഡിയോയിൽ ഇടാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പിന്നെ വന്നവരോടൊക്കെ സെയിലായിപ്പോയി സെയിലായിപ്പോയി എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ഒരു പ്ലാന്റൊക്കെ ഉള്ളത് വീഡിയോയിൽ ഇടാത്തത്. നിങ്ങൾക്ക് പിക്ക് വേണമെങ്കിൽ ഞാൻ തരുന്നതായിരിക്കും. ഇത് ഈ പ്ലാന്റിൻ്റെ അത്രയും വലിയ പ്ലാന്റ്, അതിൻ്റെ ചെറിയ പ്ലാന്റും അവൈലബിളാണ് 25 രൂപക്കൊക്കെ. വലിയ പ്ലാന്റിനാണ് അത്ര റേറ്റ് ഞാൻ കൊടുക്കുന്നത്. ഇത് ഹാങ്ങിങ് ആയി വരുന്നൊരു സ്പൈഡർ പ്ലാന്റാണ് ഹാങ്ങിങ് ആയി വരുന്നത്. പെന്നി വേർട്ട് 20 റുപ്പീസ്. പിന്നെ ഇത് റെഡ് കളറാകുന്ന പിഷിയ പ്ലാന്റാണ്, 20 റുപ്പീസിനാണ്. പിന്നെ ഇത് ഹാങ്ങിങ് അല്ലാതെ സ്പൈഡർ പ്ലാന്റാണ്, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ബ്രസീൽ പോത്തോസ് 25 റുപ്പീസ്. അങ്ങനെ പലവിധ പ്ലാന്റുകളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലക്കി ബാമ്പുവിൻ്റെ ഒരു പ്ലാന്റിനാണ് 10 രൂപ. ഈ ഗ്രീൻ വെറൈറ്റിക്ക് 25 രൂപയാണ്. ഇതിൻ്റെ ഫുൾ പോട്ടിന് 60 രൂപയാണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റും 25 രൂപ കൊടുക്കുന്നുണ്ട് അപ്പോത്തോസിൻ്റെ. പിന്നെ ഇതിൻ്റെ പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇതിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ് രണ്ട് പ്ലാന്റിനാണ് 20 രൂപ. പിന്നെ ഈ ഗ്രീൻ വെറൈറ്റി പ്ലാന്റ് വെർട്ടിക്കലായി വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്, അതിൻ്റെ കൂടെ റെഡും ഉണ്ട്, അതും 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 25 രൂപയ്ക്കാണ്. ഈ CC plant ഇത്രയും വലിയ പ്ലാന്റാണ്, 55 റുപ്പീസ്.
മുമ്പൊക്കെ ഞാൻ 2 പ്ലാന്റൊക്കെ 55 റുപ്പീസിന് കൊടുത്തതാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഷോർട്ടേജായി. CC പ്ലാന്റൊക്കെ കുറേയധികം കൊടുത്തിട്ട്. പിന്നെ ഇത് 25 രൂപക്കാണ്. ഈ അഗ്ലോണിമയ ഡിഫൻബാച്ചിയ എന്താണെന്നറിയില്ല ഇതിൻ്റെ നെയിം. ഈ കലാത്തിയ പ്ലാന്റിന് ഒരു പ്ലാന്റിന് 30 രൂപയാണ്. ഇത് ഫ്രീ ആയി കൊടുക്കുന്നതാണ്. ഈ സിങ്കോണിയത്തിന് 25 രൂപയാണ്, പിങ്ക് കളർ. പിന്നെ ഈ പ്ലാന്റിന് 20 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത്. കോളിയാസിൻ്റെ മുമ്പായി കുറച്ചൊക്കെ വെറൈറ്റി കാണിച്ചിട്ടുണ്ട്, അതിൽ കൊടുക്കാത്ത വെറൈറ്റിയാണ്. ഈ കലാത്തിയ പ്ലാന്റിന് 1 ഷൂട്ട് പ്ലാന്റിന് 30 രൂപ. ഇതിൽ 3 ഷൂട്ട് പ്ലാന്റ് ഉണ്ട്. ഇതിന് 3 ഷൂട്ടിന് 90 റുപ്പീസാണ്. ഫുൾ പോട്ട് 3 ഷൂട്ട് പ്ലാന്റിന് 90 റുപ്പീസാണ്. 1 ഷൂട്ടിനാണ് 30 രൂപ. നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ബിഗോണിയ 30 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 25 രൂപയാണ്. പിന്നെ ഈ ഫ്ലവറിങ് പ്ലാന്റ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് 25 രൂപയാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ എൻ്റെ വീഡിയോ. വീഡിയോ മുഴുവനായി കണ്ട എല്ലാവർക്കും thank you, thank you, thank you for watching. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട സമയം എനിക്ക് ചിലവഴിച്ചതിന് വളരെ നന്ദിയുണ്ട്.